ഭരണി നക്ഷത്രം. ഭരണിക്കാർക്ക് വ്യാഴം രണ്ടിലും ശനി പതിനൊന്നിലും വരുന്നു. ഈ അശ്വതി നക്ഷത്രം പോലെ തന്നെ ഭരണി നക്ഷത്രവും മേടക്കൂറിലാണ് വരുന്നത്. ഇവർക്ക് നേട്ടങ്ങൾ പലതും ഉണ്ടാകും. കാരണം വ്യാഴം രണ്ടിൽ നിൽക്കല്ലേ, ധനസ്ഥാനത്തല്ലേ. ധനസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ഭരണി നക്ഷത്രക്കാർക്ക് ഗുണമുണ്ടാകും. കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. ഇവരുദ്ദേശിച്ചിട്ടുള്ള പല കാര്യങ്ങളും പെട്ടെന്ന് നടക്കും. വിദ്യാഗുണങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഗുണമുണ്ടാകും. വിദ്യാഭ്യാസിക്കുന്നവർക്ക് ഗുണമുണ്ടാകും. വിദ്യാപരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാകും. കാരണം രണ്ടിലേക്കാണ് വേഴം വരുന്നത്. അപ്പൊ വേഴം രണ്ടിൽ നിന്നാൽ വിദ്യാഗുണവും ഉണ്ടാകും, അല്ലേ? സർവേശ്വര ഗ്രഹമാണ് വേഴം. അപ്പൊ സർവേശ്വര ഗുണമുണ്ടാകും ഇവർക്ക്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. ആർക്ക്? ഭരണി നക്ഷത്രക്കാർക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. കുടുംബത്തിൽ, കുടുംബമാണ് രണ്ട്, കുടുംബസ്ഥാനം കൂടിയാണ്. കുടുംബസ്ഥാനത്തിലേക്ക് വേഴം വരുമ്പോൾ അവിടെ സർവേശ്വര ഗ്രഹം വേഴം രണ്ടിൽ വരുമ്പോൾ കുടുംബസ്ഥാനത്ത് ഗുണമാണ്. കുടുംബത്തിൽ ഗുണങ്ങളുണ്ടാകും. കുടുംബത്തിൽ മനസ്സമാധാനമുണ്ടാകും. കുടുംബത്തിൽ ശ്രേയസ്സുണ്ടാകും. ആർക്ക്? ഭരണി നക്ഷത്രക്കാർക്ക്. ബന്ധുജനസമാഗമമുണ്ടാകും. ബന്ധുക്കളായിട്ടുള്ള ആ ഒരു അടുത്ത് ഇടപഴകുന്നതിനായിട്ടുള്ള അവസരങ്ങൾ ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കുണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾ, അതായത് ഞാൻ പറയുന്നു, ഇവർക്ക് സാമ്പത്തികമായി ഉന്നത നിലയിൽ വരാനായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ ലോട്ടറി എടുത്താൽ ലോട്ടറിയൊക്കെ അടിച്ചെന്ന് വരാം, കുറി ചേർന്നാൽ കുറി കിട്ടിയെന്ന് വരാം, അല്ലേ? അതേപോലെ സാമ്പത്തികമായ കാര്യങ്ങൾ ചെയ്യുന്ന ആ സാമ്പത്തിക ഇടപാടുകളിൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽപരമായി ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും. ഉന്നത വിജയത്തിലെത്തും ഇവർ. അതായത് ഒരു വർഷക്കാലം വേഴം ഇനി ഒരു വർഷമാണ്. മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് പോകുന്ന വേഴം ആ ഒരു വർഷക്കാലത്തോളം ഇടവൻ രാശിയിലായിരിക്കുള്ളൂ ഇനി മേടം വേഴം നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഉന്നത വിജയമുണ്ടാകും. ഒരു വർഷത്തോളം സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സാമ്പത്തിക നേട്ടം, അതായത് വ്യാഴം രണ്ടിലേക്കാണ് വരുന്നത്. രണ്ട് ധനസ്ഥാനമാണ്, കുടുംബസ്ഥാനമാണ്, വാക്കിൻ്റെ സ്ഥാനമാണ്. അതേപോലെ തന്നെ ശനി പതിനൊന്നിലും നിൽക്കുന്നതിനാൽ ഇവരെ സംബന്ധിച്ച് വ്യാഴമാറ്റം കൊണ്ട് ഗോചരപരമായി സാമാന്യമായി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ് വ്യാഴമാറ്റം കൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്.